പൂജ, അത് കർപ്പൂരം, എല്ലാ സുഗന്ധദ്രവ്യങ്ങളും ഇട്ട് അച്ഛനെ അനാഗത ചക്രം വരെ, അതായത് ഉയരോട്ട് മൂടാൻ പാടില്ല. അതായത് ഈ അനാഗത ഹൃദയം എന്ന് പറയുന്ന അനാഗത ചക്രം കഴിഞ്ഞ് ഉയരോട്ട് പോകാൻ പാടില്ല. അതുവരെ മൂടി ആ ഭസ്മവും ഈ സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരം എല്ലാം ഇട്ട് അച്ഛനെ നിമജ്ജനം ചെയ്തിരിക്കുകയാണ്. ആ സമാധിയിൽ അച്ഛൻ ലയിച്ചിരിക്കുന്ന സമയത്ത് അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്, മന്ത്രമൂർത്തിയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഉയർച്ച ഇനി അങ്ങോട്ടാണ്. ഇനി അത് മനസ്സിലാക്കി ഇനി ക്ഷേത്രത്തിന്റെ വളർച്ച ഇനി അങ്ങാണ്. അപ്പൊ അച്ഛൻ സമാധിയായാൽ ഇനി അങ്ങോട്ട് ഈ ഉയർച്ചകളുണ്ടാവും. അച്ഛന്റെ ആ സമയം തന്റെ ഈശ്വരനിൽ ലയിക്കുന്ന, ബ്രഹ്മത്തിൽ ലയിക്കുന്ന സമയമാണ്. ആ സമയത്ത് അച്ഛൻ അപ്പൊ അതിനാ ഇതെല്ലാം പൊളിച്ചെടുക്കണം, നാട്ടുകാർക്ക് പൊളിച്ചെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഈ ട്രസ്റ്റിലുള്ള ഭാരവാഹികൾ കാലത്തെ വന്നിട്ട് ഇവിടെ വന്ന് അപ്പൊ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് 3:30 ആയപ്പോൾ പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ചു. വെളുപ്പാങ്കാലം ഇതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞ് നമ്മൾ പുഴ കൊണ്ടുവന്ന് പോസ്റ്റർ ഒട്ടിച്ചു. അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ചു. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്. അപ്പൊ ഇതെല്ലാം ഇവിടെ അമ്പലം വളരുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ കുടുംബമായിട്ട് ഇത് വച്ചിരിക്കാൻ പാടില്ല, അവർക്ക് വേണം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ അവിടെ കൊണ്ടുവന്ന് 3 പോസ്റ്റർ ഒട്ടിച്ചിട്ട് 3:30 നമുക്ക് വാർഡ് കൗൺസിലറെ വിളിച്ചറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നേരം വെളുത്തിട്ടാണ് വാർഡ് കൗൺസിലറെ വിളിച്ചറിയിച്ചു. ഈ ഒരു ഹിന്ദു സമൂഹത്തിനെ പച്ചയ്ക്ക് വലിച്ചു കയറാന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. ഒരു സമാധിയായ ഒരാളെ കളങ്കപ്പെടുത്താൻ പറ്റില്ല. പവിത്രമായിട്ടുള്ള സമാധിയാണത്. അപ്പൊ അതിനെ കളങ്കപ്പെടുത്താൻ സമ്മതിക്കില്ല. അത് അവർ വലിച്ചു കയറാൻ നിൽക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ എങ്കിൽ അത് സമ്മതിക്കത്തില്ല. എൻ്റെ പ്രാണം പോയിരുന്നാലും ശരി തന്നെ സമ്മതിക്കത്തില്ല. ഞാനത് പ്രാണാഹൂതി ചെയ്യും. മനസ്സിലായില്ലേ? അങ്ങനെ എടുക്കാൻ തന്നെ ഞാൻ എൻ്റെ ആത്മാവിനെ അങ്ങ് കത്തിച്ചു കളഞ്ഞ്. മനസ്സിലായില്ലേ? ഞാൻ ഒരിക്കലും അത് സമ്മതിക്കില്ല. എൻ്റെ പ്രാണം പോയിരുന്നാലും ഞാൻ അതിനുവേണ്ടി സംരക്ഷിക്കും. എൻ്റെ ജീവൻ നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ സംരക്ഷിച്ചിരിക്കും.
Neyyattinkara യിലെ Gopan സ്വാമിയാണ് മക്കളെ ഇപ്പോഴത്തെ താരം അല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് boche honey rose, boche honey rose ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ Neyyattinkara യിലെ gopan swami വന്നിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, gopan swami സമാധിയായി എന്നുള്ള വാർത്ത. ഇപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ അല്ലേ? ഈ 21-ാം നൂറ്റാണ്ടിലാണ് ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ? ഈ കേരളത്തിന്റെ പോക്ക് ഏത് ഒറ്റം വരെ പോകുന്നു എന്ന് ദൈവത്തിന് തന്നെ അറിയാം. എന്തായാലും ദൈവം എന്ന് പറയുന്ന ആ ഒരു വിളി, ആ ഒരു ശക്തിയെ ഒരു മാർഗമാക്കുന്നുണ്ടല്ലോ, ഒരു കച്ചവട മാർഗമാക്കാനുള്ള നല്ലൊരു ബുദ്ധി തന്നെയാണ് അല്ലേ? അതിൽ പോട്ട്, ഈ ഒരു സമാധി എന്ന പേരില് അതിൻ്റെയൊക്കെ ചുമ്മാ അങ്ങ് ഒരാൾക്ക് സമാധിയാകാൻ പറ്റുമോ? അതിനൊക്കെ ചില പ്രൊസീജിയേഴ്സും കാര്യങ്ങളില്ലേ? ഓൾറെഡി ഈ ഒരു സമാധി ആവുക, അതായത് ഹിന്ദു വിശ്വാസം, ഹിന്ദു പുരാണങ്ങളിലൊക്കെ പണ്ടുള്ള ഒരു വിശ്വാസത്തിലുണ്ടായിരുന്നു. ഹിന്ദു പുരാണത്തിൽ മാത്രമല്ല, ബുദ്ധിസവും ജൈനിസവും അങ്ങനെയുള്ള അതിലൊക്കെ ഈ ഒരു സമാധി ആവുക എന്നുള്ളത് ഒരു പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ ഈ ഒരു സമാധി അങ്ങ് ചുമ്മാ ആകാൻ പറ്റില്ല. അതിനും അതിൻ്റെതായ കുറേ പ്രൊസീജിയേഴ്സും കാര്യങ്ങളുണ്ടല്ലേ? അത് എന്തൊക്കെയുണ്ട് ആ സംഭവം.
അങ്ങനെയുള്ള കുറെ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞ് ഏറ്റവും ഒടുവിലാണ് ആ ഒരു വ്യക്തി സമാധിയാവുക എന്ന് പറയുന്നത് കേട്ടാ. അങ്ങനെയൊന്നും ചുമ്മാ ഒരാൾക്ക് സമാധിയാകാനൊന്നും പറ്റത്തില്ല. ഇവിടെ മകൻ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയാൻ, ഒരു മതത്തിന്റെ പേരിൽ എന്തൊക്കെ ഒരു കച്ചവടം നടത്തുന്ന പോലെ എനിക്ക് തോന്നിയല്ലേ. ശരിക്കും ദൈവം എന്ന് പറയുന്ന ഒരു കച്ചവട മാർഗമാക്കിക്കൊണ്ട് തന്നെ അതിനൊരു കച്ചവടമാക്കി ഇട്ടിരിക്കുകയാണ്. അതിൽ പറയുന്ന കേട്ടില്ലേ, ആ അച്ഛൻ സമാധിയായതും ആ ഒരു അമ്പലത്തിന് ഉയർച്ച വരും ഈ സമാധി ആയതിന്റെ പേരിലൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ കളക്ടർ എന്ത് ചെയ്തു, ഈ ഒരു മതത്തെ ഒന്ന് നോക്കാതെ തന്നെ അത് പൊളിച്ചു മാറ്റി എന്താണ് സത്യാവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ നാട്ടുകാരായിരുന്നു, പ്രദേശവാസികളായിരുന്നു ആദ്യമേ പരാതി കൊടുത്തിരുന്നത്. അങ്ങനെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ സത്യാവസ്ഥ എന്തെന്നറിയാൻ വേണ്ടിയിട്ട് കളക്ടർ ഇതിനുള്ള ഓർഡർ കൊടുത്തത്. പക്ഷേ ആ കുടുംബക്കാരൊന്നിനും സമ്മതിക്കുന്നില്ല. കിടന്നും ചരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇരുന്ന് എതിർക്കുകയാണ്. അതായത് ആത്മഹത്യ ഭീഷണി മുഴക്കുകയാണ് ഈ മകൻ. അപ്പൊ മകൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ, എന്താണ് സമാധി എന്നും എങ്ങനെയാണ് അച്ഛൻ സമാധിക്ക് വേണ്ടിയിട്ടുള്ള ഒരുങ്ങിയതെന്നും. ഇനി നമ്മുടെ ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഭാര്യയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ഞാൻ കണ്ടില്ല, ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറഞ്ഞ് നേരം നമശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ എന്ന്. ഈ ഇങ്ങനെ നമ്മൾ സാധാരണ ചമണം കൂട്ടും പോലെയല്ല, കാലൊക്കെ എടുത്ത് ധ്യാനത്തിന്, എൻ്റെ കല്യാണത്തിന് മുമ്പേ അവർക്ക് ധ്യാനമാണ്. ഞങ്ങൾ 8-9 മണിക്കൂർ അവിടെ, 8-9 മണിക്കൂർ അവിടെ കഴിഞ്ഞിട്ടാണ് ഇതിനിടയ്ക്ക് സാധനങ്ങൾ ഒരുക്കിയെങ്കിലും അച്ഛൻ ജീവനുണ്ടോ എന്ന് അവിടെ അടുത്ത് നിന്ന് മോൻ കാര്യങ്ങൾ നോക്കണേ, ഇവൻ വാങ്ങിക്കേണ്ട.
അതൊക്കെ ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ് അമ്മച്ചി. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഒരു നിയമമില്ലേ, അതൊക്കെ ഒന്ന് പാലിക്കണ്ടേ? ഇതും മറ്റുള്ളവരെയൊക്കെ ഒന്ന് അറിയിച്ചിട്ട് സ്ലാബിട്ട് മൂടിയാൽ പോരെ? എന്തിനു വേണം ഒരു ഡോക്ടറെ വിളിച്ച് വരുത്തിയിട്ട് ആ മരണം സ്ഥിരീകരിച്ച് നിങ്ങളുടേതായ വിശ്വാസത്തിൽ തന്നെ അത് ആചാരങ്ങളെല്ലാം കംപ്ലീറ്റ് ആക്കാമായിരുന്നില്ലേ? എന്തിനാണ് ഈ മരണം ഒളിച്ചു വെച്ചത്? എന്തായാലും ഇതിന് പിന്നിൽ ദുരൂഹതകൾ തന്നെ കാണുമായിരിക്കുമെന്നാണ് പറഞ്ഞത്. അതായത് അച്ഛനെ നൈസായിട്ട് തന്നെ അങ്ങ് കുഴിച്ചു മൂടി എന്നാണ് പറയണത്. ബാക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ. അമ്പലം പണിത് ആൾ ദൈവം ചമഞ്ഞ് ഒരു തട്ടിപ്പ് നടത്താനുള്ള ശ്രമമല്ലേ ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ അമ്മയും അതുപോലെ കുടുംബത്തിലുള്ളവർ പറയുന്നത്. ഓൾറെഡി ഇയാൾ പറഞ്ഞത്, മകൻ പറഞ്ഞു അച്ഛൻ BP മരുന്ന് കഴിച്ചിട്ട് നേരെ സമാധി പീഠത്തിൽ പോയിരിക്കുകയാണ് ചെയ്തെന്ന് പറയും. പക്ഷെ ഇവരുടെ ബന്ധുക്കൾ പറയുന്നത് ഈ gopan swami കുറെ നാള് കൊണ്ട് കിടക്കയിൽ വയ്യാതെ കിടപ്പിലായിരുന്നു. അപ്പോ അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ഈ സമാധിക്ക് നേരെ അവിടെ പോയി പീഠത്തിൽ ഇരുന്നു എന്ന് പറയുന്നത്? ഒരുപാട് വിശ്വാസയോഗ്യമല്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രദേശവാസികൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വേർതിരിച്ച് ഇവിടെ പുറത്തു നിൽക്കുന്നവരെ കാണുന്നത് അങ്ങനെ ഇല്ല. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവരും ഒന്നുപോലെയാണ്. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എല്ലാം ഞങ്ങൾക്ക് ഒന്നുപോലെയാണ്.
നിങ്ങൾക്ക് ആവശ്യം സത്യാവസ്ഥ പുറത്തു വരിക.
അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ. ഞങ്ങൾക്ക് അയാൾ അവിടെ ഉണ്ടോന്നറിയുക, ഇതെങ്ങനെ മരണപ്പെട്ടു, അത്രയേ ഉള്ളൂ. അതിലും വേറെ ഞങ്ങൾക്ക് വേറെ അവരുടെ ആചാരങ്ങൾക്കോ മറ്റു പ്രവർത്തനങ്ങൾക്കോ ഒന്നും ഞങ്ങൾ തടസ്സമല്ല. പിന്നെയും പിന്നെയും പറയണം, ഞങ്ങൾ തടസ്സമല്ല. എന്ത് പ്രവർത്തനവും ചെയ്യട്ടെ, അവിടെ കോവിലോ എന്തോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും കേട്ടെ, അതിലൊന്നും പ്രശ്നമല്ല. അദ്ദേഹം അവിടെ ഉണ്ടോ എന്നറിയാം ആദ്യം. അതാണ് അവിടെ പൊളിച്ചു നോക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് അറിയാൻ കഴിയൂ. പിന്നെ ഇതെങ്ങനെ മരണപ്പെട്ടു എന്നറിയാം. ഇത് രണ്ടാവശ്യങ്ങളെ ഞങ്ങൾക്കുള്ളൂ. നാട്ടുകാർ എന്ന നിലയിൽ ഞങ്ങളുടെ ആവശ്യം അത് മാത്രമേ ഉള്ളൂ.
അതെ, അത് തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. ആ ഒരു സത്യാവസ്ഥ തന്നെയാണ് അറിയേണ്ടത്. അവരമ്പലമോ പള്ളിയോ എന്ത് വേണോ പണിഞ്ഞോട്ടെ, എന്തായാലും മതം പ്രചരിപ്പിക്കാനും അല്ലെങ്കിൽ ആ ഒരു മതം സ്വീകരിക്കാനുള്ള റൈറ്റ്സ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മതം ഏത് സ്വീകരിക്കണമെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ നാട്ടുകാർക്കും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്കറിയണം എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മതത്തെ ഉപയോഗിച്ചിരിക്കുകയാണ്. മതം എന്നുള്ള പേരാണ് ഇവിടെ ഹിന്ദു വിശ്വാസികൾ, അതായത് ഹിന്ദു വിശ്വാസത്തിന്റെ ഒരു പേരും പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സമാധിയുടെ കാര്യം പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് തവണ അവിടെ മുസ്ലിമിന്റെ പേരെടുത്ത് വിളിച്ചു പറയുന്നുണ്ട്, ആ ഒരു ഗോപൻ സ്വാമിയുടെ മകൻ മുസ്ലിമാണ് ഇതിനെ എതിർക്കുന്നത് എന്നുള്ള രീതിയിൽ. അത് ശരിക്കും എന്തിനായിരുന്നു ആ ഒരു പദപ്രയോഗം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒരു മുസ്ലിമിന്റെ പേരിട്ടത് ഈ ഒരു കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, ഹിന്ദു, ക്രിസ്ത്യാനിറ്റി മറ്റു പലരുണ്ട്. ഇത് എതിർക്കുന്നത് ഒരു മുസ്ലിം മാത്രമല്ല, നാനാ ജാതിക്കാർ തന്നെയാണ് ഇത് എതിർക്കുന്നത്. അപ്പൊ അവിടെ ഒരു മതത്തിന്റെ പേരിൽ ഒരു വർഗീയത ഉണ്ടാക്കാനുള്ള ഒരു പുറപ്പാടല്ലേ എന്ന് എനിക്ക് തോന്നി. കാരണം അത്തരത്തിലുള്ളതായിരുന്നു ആ ഒരു നിലവിളിയും ബഹളവും ഒക്കെ നമ്മൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അതിൽ അയാൾ എടുത്ത് പറയുന്നുണ്ട് മുസ്ലിമിന്റെ പേര് തന്നെ.
ഭരണഘടനയുള്ള നാടാണ്. ഈ ഭരണഘടനയുടെ ഭാഗമായിട്ട് നമുക്ക് മതവിശ്വാസങ്ങൾ ആചാരങ്ങൾ നടത്താനുള്ള അവകാശം ആർട്ടിക്കിൾ 14, 17 പറയുന്നുണ്ട്. പക്ഷേ അവരുടെ പരാതി ഉണ്ടെങ്കിൽ അവർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്ത് അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണ്ടേ? ഒരു സ്റ്റേറ്റ്മെന്റ് പോലും എടുക്കാതെ വന്നിട്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ അതങ്ങ് പൊളിക്കാം. പിന്നെ കല്ലറ എന്ന് പറഞ്ഞൊരു തെറ്റായ ഒരു പ്രചരണമാണ് നൽകുന്നത്. അത് കല്ലറയല്ല. ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ മാറ്റണം. അത് ഹിന്ദു വിശ്വാസ ആചാരപ്രകാരമുള്ള ഒരു സമാധി മണ്ഡപമാണ്, സമാധി മണ്ഡപമാണ്. ആ ഒരു വാക്യം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്തും നിങ്ങൾ പറയണം. ഹിന്ദു സംഘടനകളുടെ വിശ്വാസം ആചാരത്തിന്റെ ഒരു ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. ആ ഒരു കാര്യത്തിലേക്ക് ഹിന്ദു സംഘടന എന്ന നിലയിൽ നമ്മൾ അതിനൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇതിൽ പരാതി നൽകുന്നുണ്ട്. ഇതൊരു ആചാര ലംഘനമാണ്. ധനുമാസത്തിലെ തിരുവാതിരയാണ് ഇന്ന്. അവിടെ ശിവന്റെ പ്രതിഷ്ഠയുള്ള സ്ഥലമാണ്. ആ ക്ഷേത്രത്തിൽ അവിടെ ആചാരങ്ങൾ വിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് പൂജ നടക്കുന്ന ഒരു ദിവസമാണ്. ആചാര ലംഘനത്തിനാണ് നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്യാതെ അവിടെ ഒരു നടപടിയുടെ ഭാഗമായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് തികച്ചും നീതി നിഷേധമാണ്.
ശരിക്കും മതത്തെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രഹസനം നടത്തുന്നത്. ഇപ്പൊ തന്നെ ഹിന്ദു സമാജ ഐക്യവേദി എന്നൊക്കെ പറഞ്ഞ ഒരു ഗ്യാങ് തന്നെ വന്നിട്ടുണ്ട്. അവര് വന്നിട്ടും അവര് പറയുന്ന കാര്യങ്ങൾ കേട്ടോ.
കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയിൽ കൊടുത്തിരിക്കുന്ന ഒരു റൈറ്റ്സ് ആണ് അവർക്ക് ഏത് മതവും പ്രചരിപ്പിക്കാനും അതുപോലെ ഏത് മതം സ്വീകരിക്കാനും അതിനുള്ള അവകാശമുണ്ട് എന്ന്. അത് അവർ പറഞ്ഞത് ശരിയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അതിനുള്ള റൈറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് മതമോ സ്വീകരിക്കോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കോ എന്തോ ചെയ്തിട്ട് ഇവിടെ നമുക്ക് അറിയേണ്ടത് ഒരു സത്യാവസ്ഥയാണ്. കാരണം സമാധി എന്ന പേരിൽ നാളെ ഇതുപോലെയുള്ള കാരണങ്ങൾ സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇന്ന് ഈ ഒരു സമാധി അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേരിൽ ഈ ഒരു സമാധിയെ കുറിച്ച് അന്വേഷണം വേണ്ട, അതൊരു ഹിന്ദു വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മാറി നിന്നാൽ അല്ലെങ്കിൽ ഒരു ഭരണകൂടം മാറി നിൽക്കുകയാണെന്ന് വിചാരിച്ചു, ആ ഒരു കാര്യം അവിടെ തീർന്നു. അടുത്ത ദിവസം നമ്മൾ കേൾക്കാൻ പോകുന്ന ന്യൂസ് എന്തായിരിക്കും എന്നറിയാമോ? അമ്മയെ സമാധിയാക്കി, ഭാര്യയെ സമാധിയാക്കി, മകനെയോ മകളെയോ സമാധിയാക്കി, അല്ലെങ്കിൽ നാട്ടുകാരെയോ അയൽവക്കക്കാരെയോ എല്ലാം സമാധിയാക്കി. ഈ ഒരു വാർത്തയായിരിക്കും നമ്മൾ നാളെ മുതൽ കേൾക്കാൻ ഇരിക്കാൻ പോകുന്നത്. എന്തായിരിക്കും ഇതുപോലെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് സമാധിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഒരു അന്വേഷണം ഇല്ലല്ലോ. എന്തിനാ കൊലപാതകം നടന്നാലും അതും സമാധിയാക്കി മാറ്റും. ഈ ഒരു രീതിയിലുള്ളയാണ് പോക്കെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോകും. അപ്പം ഈ ഒരു അന്വേഷണം വേണമോ വേണ്ടയോ? ശരിക്കും പറഞ്ഞാൽ ഇത് എന്താണ് സത്യാവസ്ഥ എന്ന് പുറത്തു കൊണ്ടുവന്നേ പറ്റുള്ളൂ. അത് മതത്തിന്റെ പേരിൽ എന്ന് മാത്രമല്ല, നാളെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകരുത്. ഇനിയൊരു സമാധി എന്ന പേരിൽ ഇനി ഒരു കാര്യം ഇവിടെ വരരുത്. കാരണം സമാധി എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒഴിഞ്ഞു മാറാനുള്ള കാര്യമല്ല. അതൊരു മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസമാണ്, അത് ഹിന്ദു വിശ്വാസത്തിന് പുറത്ത് അങ്ങനെ ആയതുകൊണ്ട് അയാൾ അങ്ങനെ നമുക്കത് ചെയ്യാൻ അല്ലെങ്കിൽ അന്വേഷിക്കാൻ അതിലൂടെ അന്വേഷണം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മളതിനെ വിട്ടു നിന്നാൽ ശരിക്കും നാളെ വേറൊരു സമൂഹമായിരിക്കും മാറുന്നത്. പിന്നെ നമ്മുടെ പത്രങ്ങളുടെ ന്യൂസുകളിൽ ഒരുപാട് സമാധിമാരെ നമുക്ക് കിട്ടും അല്ലേ? ഈ സമാധിയുടെ കേസൊന്നും ആരും അന്വേഷിച്ചു പോവുകയില്ല. കാരണം സമാധി ആയതല്ലേ, എൻ്റെ അച്ഛൻ സമാധിയായി, എൻ്റെ അമ്മ സമാധിയായി, എൻ്റെ മകൻ, എൻ്റെ സഹോദരി, എൻ്റെ ഭാര്യ എല്ലാവരും സമാധിയായി, ഇത് തന്നെയായിരിക്കും. പിന്നെ എന്താണ് ഇതിന്റെ സംഭവം? അപ്പൊ പിന്നെ എന്തിനാണ് ഈ പോലീസും ഭരണകൂടവും ഒക്കെ ഉണ്ടാകുന്നതെന്നുള്ള കാര്യം അറിയില്ല. ഒരുപാട് സമാധിമാർ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഒരു കേസ് എന്താണ് സംഭവം, സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു പറയേണ്ടത് അനിവാര്യം തന്നെയാണ്. അതിനിപ്പോ എത്ര ദിവസങ്ങൾ എടുത്താലും ശരി, സത്യം പുറത്തു വന്നു, അത് ഉറപ്പായ കാര്യമാണ്. ആ സത്യം പുറത്ത് വരിക തന്നെ ചെയ്യും. ഇനി അത് ഏത് സമാധിയുടെ പേരിലായാലും ആ ഒരു സത്യം ഒരിക്കലും മറഞ്ഞു നിൽക്കില്ല, അത് എപ്പോഴായാലും പുറത്തു തന്നെ വരും.